കൊച്ചി ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രമായ കുമ്പളം തൃക്കോവ് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത് സപ്താഹ യജ്ഞം തിരുവിതാംകൂർ രാജകുടുംബമായ ഡോക്ടർ പത്മശ്രീ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായി തമ്പുരാട്ടി ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. കൊച്ചി ദേവസ്വം board president doctor N K Sudarshan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മഹാവിഷ്ണു ക്ഷേത്രം പ്രസിഡന്റ് വി ആർ വിശ്വനാഥൻ സ്വാഗതവും ട്രഷറർ എൻ ആർ അനിൽകുമാർ നന്ദിയും രേഖപ്പെടുത്തി. ആശംസകൾ നേർന്നുകൊണ്ട് കൊച്ചി ദേവസ്വം ബോർഡ് മെമ്പർമാരായ എൻ പി മുരളീധരൻ, പ്രേംരാജ് ചൂണ്ടിലാത്ത്, ദേവസ്വം സെക്രട്ടറി ശ്രീമതി ബിന്ദു എന്നിവർ സംസാരിച്ചു.
തഥാ മേ ദയാശീല ദേവപ്രസീദ. ശ്രീപൂർണത്രേശാ നമഃ. ശ്രീപത്മനാഭസ്വാമി ശരണം. തൃപ്പാദമേ ഗതി. വേദിയിലും സദസ്സിലുമിരിക്കുന്ന എല്ലാ പുണ്യാത്മാക്കൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഒരുപാട് വർഷം സുപ്രീം കോർട്ടിൽ കയറി ഇറങ്ങിയതിൻ്റെ ഫലമായിട്ടായിരിക്കാം വക്കീൽ ഭാഷ പലപ്പോഴും എൻ്റെ നാവിൽ വരുന്നത്. അതുകൊണ്ട് ഒരു മുൻ മുൻകൂർ ജാമ്യം എന്ന നിലയ്ക്ക് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഇങ്ങോട്ട് വരുമ്പോൾ ഒരു ചുമ തുടങ്ങി, എന്താണെന്നറിയില്ല, എപ്പോഴാണ് ആ ചുമ വരാൻ പോകുന്നതെന്ന് അറിഞ്ഞൂടാ. അങ്ങനെ വരികയാണെങ്കിൽ പിന്നെ മുമ്പോട്ട് സംസാരിക്കുന്നത് വിഷമമായിരിക്കും. രാമചന്ദ്രൻ എനിക്ക് ഗുളികയെല്ലാം കൊണ്ട് തന്നിട്ടുണ്ട്. പിന്നെ വന്ദേ ഭാരത് പിടിച്ച് തിരിച്ച് തിരുവനന്തപുരത്തേക്ക് പോവുകയാണ്. ഇന്ന് പോകാതെ നിവൃത്തിയില്ല. നാളെ അവിടെ ഒരുപാട് കാര്യങ്ങൾ നടക്കുകയാണ്. പലപ്പോഴും ടി വിയിലും മാധ്യമങ്ങളിലും ഒക്കെ കാണുന്ന കാണിക്കാരുടെ ഓണക്കാഴ്ചയുമായിട്ടുള്ള വരവ് നാളെ പതിനൊന്ന് മണിക്കാണ്. അപ്പോൾ അങ്ങനെയെല്ലാം വരുമ്പോൾ തിരിച്ചെത്താതെ ഒരു നിവൃത്തിയുമില്ല. അപ്പം വന്ദേ ഭാരത് നമുക്ക് വേണ്ടി കാത്തിരിക്കുകയില്ലല്ലോ. ഏതായാലും കൂടുതലൊന്നും പറയുന്നതിന് മുമ്പേ ആദ്യം എൻ്റെ അകമഴിഞ്ഞ നന്ദിയും ചാരിതാർത്ഥ്യവും സന്തോഷമൊക്കെ ഞാൻ അറിയിക്കുകയാണ്. ഇവിടെ എത്തി ഭഗവാനെ സന്താനഗോപുരമാണ്, പൂർണ്ണത്രേശനാണ്, സന്താനഗോപുര ഭാവമാണെന്നാണ് പറഞ്ഞത്. ഇവിടെ വന്ന് ഭഗവാനെ തൊഴാൻ സാധിച്ച ഒരു മഹാഭാഗ്യം. ഓണത്തിൻ്റെ തുടക്കം പത്തോ പത്തോണത്തിൻ്റെ തുടക്കമായി കഴിഞ്ഞല്ലോ. അപ്പോൾ അങ്ങനെ വന്ന് ഇവിടെ തൊഴാനായിട്ട് സാധിച്ചല്ലോ, അതിനൊരുപാട് സന്തോഷമുണ്ട്, നന്ദിയുണ്ട്. ഇതിനു മുമ്പേ വിളിച്ചെങ്കിലും എനിക്ക് തോന്നുന്നത് ഒരു അമ്പലത്തിൽ വരണമെങ്കിൽ ആ ദേവൻ നിശ്ചയിക്കണം, ആ ദേവൻ്റെ അനുവാദമില്ലാതെ വരാൻ പറ്റില്ല. അപ്പം ഇപ്പോഴാണ് സ്വാമി അനുമതി നൽകിയത്. ശ്രീ രാധാകൃഷ്ണനിലൂടെയാണ്, ആസ്പിൻമോൾ രാധാകൃഷ്ണൻ അദ്ദേഹമാണ് വിളിച്ചത്. ഏതായാലും വളരെ സന്തോഷമുണ്ട്.